പൊന്നുട്ടീനെ വിളിക്കണടാ. അച്ഛാ തീയെന്ന് ഇളക്ക്, തീയൊന്ന് നീക്ക് എന്ന് പറയാ, ഇളക്ക് പറയുന്നു. ദോശ രാവിലെ ഇങ്ങോട്ട് എണീറ്റപ്പോൾ തുടങ്ങിയതാണ് സുന്ദരി മാങ്ങ തിന്നൽ.
മാങ്ങക്കാലായി കഴിഞ്ഞ് മാങ്ങ തിന്നേ, പിന്നെ എന്തിനാണ് ഈ മാങ്ങ?
പുറത്തുണ്ട് എല്ലാവരും ഇല്ലേട്ടാ. മാങ്ങ മാങ്ങ കഴിക്കല് ഇവിടെ.
ഇത്ര നല്ല മാങ്ങ ഇങ്ങനെ വീണ് കിടക്കണ കാണുമ്പോൾ, അല്ല വീണ് കിടക്കണ വീണ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഴുത്ത മാങ്ങ കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കാതിരിക്കുക.
അവിടെ മാങ്ങ ഉണ്ടോ? നല്ല ഉണ്ടോ?
രാവിലെ ആയാലും അച്ചുട്ടി പല്ല് തേച്ചിട്ടില്ല, അതുകൊണ്ട് അച്ഛനും മാങ്ങ കിട്ടിയില്ല.
അതിന്ന് രണ്ട് പട്ടങ്ങൾ എടുത്തിട്ടാ. അതിന് ഇവിടെ ഒരു മാങ്ങ, അത് പറയുന്നത് ഇവിടെ ഒരു മാങ്ങപ്രാന്തനുണ്ട് കേട്ടാ.
നിന്റെ പല്ലേപ്പിൽ കഴിയുമ്പോഴേക്കും മാങ്ങ തീരുകയും ചെയ്യും.
ഏ അല്ലേട്ടാ, ഇവിടെ ഒരു മാങ്ങപ്രാന്തുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും മാങ്ങയും കിട്ടണില്ല, ചക്കയും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. എല്ലാം അവരവരെ തിന്നുള്ളൂ. ഞങ്ങൾക്ക് എന്താ കിട്ടണില്ലേ?
നിങ്ങൾക്ക് എന്ത് പച്ചവെള്ളം കിട്ടില്ലല്ലോ അല്ലെങ്കിൽ അല്ലേ? പച്ചവെള്ളം കിട്ടില്ല എന്നിട്ട് നിങ്ങൾക്ക് മാങ്ങയില്ല, ചക്കയില്ല, ചോറുമില്ല, കഞ്ഞിയില്ല.
ഞാൻ ചോറില്ല പറയില്ല, മാങ്ങ മാങ്ങ കണ്ടാ ഇനി ഏട്ടനില്ലേ ഭയങ്കര ഇഷ്ടാട്ടോ മാങ്ങ.
അപ്പം നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വായിൽ വെച്ചാൽ വേണ്ടി കാത്തുക്കുന്ന വേണ്ട, എടുത്ത് കഴിക്കണേ. എന്താണല്ലേ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് മാങ്ങതാ ഇഷ്ടംമാതിരി മാങ്ങ ഉണ്ട് അവിടുന്ന് ഇവിടുന്നായിട്ട് കിട്ടിയതൊക്കെ ഇവിടം വരെ എത്തിച്ചിട്ട് പിന്നെ അതൊക്കെ കിട്ടിയില്ല എന്ന് പറഞ്ഞില്ല, എന്താ അർത്ഥമുണ്ട്?
ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മൾ സിനിമയ്ക്ക് പോയിട്ടോ. അതീ നമ്മൾ വന്നു ഇവിടെ ഇരുന്നു. ആ താഴത്ത് കൂടെ വന്നു ഇവിടെ ഇരുന്നു. ആലപ്പുഴ ജിമ്പാൻസിയോ? ആ ജിങ്കാന നല്ല സിനിമ. അതാ മാങ്ങ വീണു, ഓടിക്കോ.
ആലപ്പുഴ ചിമ്പ ആലപ്പുഴ ചിമ്പൻസി എന്ത് പടത്?
ജിമ്പൻസിയിൽ ഓടിക്കോ, വണ്ടി വന്നു. അച്ചുവാന്ന് അതാ പിന്നെയും വീണു.
അല്ലേ കൂടെ വീഴാന്ന് നോക്കിക്കോട്ടോ. അട
എന്താ മനസ്സിലെടുത്തി വെള്ളം കൊണ്ടുവന്നേ?
അടച്ചേക്കത്
ഏ വെള്ളമില്ലേ കിണറ്റിലില്ലേ?
അച്ചു, അത് അടച്ചേക്ക്.
ആ ആ ഇവിടെ അരട്ടാങ്കേ കിട്ടില്ലേ?
അതാ പാത്രേ.
ആ ആ ഇവിടെ ഇവിടെ ആകെ അരട്ടാങ്കേ കിട്ടുള്ളൂ. രണ്ട് മൂന്ന് ദിവസമായിട്ട് പൈപ്പിലും വെള്ളമില്ല. ഞാൻ ഇനി അങ്ങോട്ട് വരാൻ വേണ്ടിട്ട് നിൽക്കുക.
അപ്പം അവരുടെ വെള്ളത്തിനെന്താ കുഴപ്പം? അവരുടെ വെള്ളത്തിനെന്താ കുഴപ്പം?
അവിടെ ഉണ്ടോ പൈപ്പിൽ വെള്ളം ഉണ്ടോ? അവിടെ പൈപ്പില് മാങ്ങ ധാരാണ്ടെണ്ണം അവിടെ കൊണ്ടേക്കുണ്ണി പെണ്ണേ. പിന്നെ ഓ അച്ഛൻ്റെ ദോശ അടിപൊളി അല്ലേട്ടാ.
ഏ അച്ഛൻ്റെ ദോശ അടിപൊളി കേട്ടോ.
എന്താ ഈ റിങ് വെച്ച് അടുത്ത വീട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ വെള്ളം കൊണ്ടിട്ട്.
എന്താ കത്തിയും കൊണ്ടാണ്?
അവരേ നല്ല വെള്ളമില്ലാണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയിക്കോട്ടെ തന്നെ
അവർ വീട്ടിലിഷ്ടം പോലെ വെള്ളമുണ്ട്, പക്ഷേ റിങ് ഇറക്കിയപ്പോൾ ചളി വാരി റിങ്ങിൻ്റെ പുറത്ത് കൂടി ഇട്ട് അങ്ങനെ ചളി വെള്ളം പോലെ.
ഒക്കെ കലങ്ങി. അയ്യ അച്ചു അത് ഏയ് വേണ്ടച്ചു, അതാവട്ടെ അച്ചമ്മയ്ക്ക്.
എത്ര പൈസ എത്ര പൈസ ചിലവാക്കിയിട്ട് റിങ് ഇട്ടാലേ
അച്ചമ്മക്കിന് ഇഡ്ഡലി എത്ര വേണ്ട? ഇഡ്ഡലിക്ക്
ഇതാണ് നല്ല പണിക്കാരെ കിട്ടിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അച്ചമ്മയ്ക്ക് ഇഡ്ഡലി എത്ര വേണ്ട? ദോശ ദാ കുറേ നേരമായിട്ട് തന്നെയാണ് പോയി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് ദോശ ഉണ്ടാക്കൽ. ഏ ദോശ, കടലക്കറി, ദോശ, ചോറ്, മത്തൻ കൂട്ടാൻ ഒക്കെ. ഏ ആ ഞാനാക്കാം.
കൂട്ടാപ്പം രണ്ടെണ്ണം വെച്ചു, മൂന്നാമത് ആദ്യം വെക്കണം.
ആ എന്നെ പറഞ്ഞേ കൂട്ട രണ്ട് കറി, മത്തൻ കൂട്ടാൻ വെച്ചു, കടലക്കറി വെച്ചു.
ഇനി എന്ത് കൂട്ടാനാക്കണത്? അത് അവന് ചോറുണ്ടോനല്ലേ.
ആ അത് കുറച്ച് കൂടുതൽ വെച്ചിട്ട് അതുണ്ട്. ഇനിയിപ്പോൾ അതാ ഇന്ന് മക്കളൊക്കെ പോട്ടോ, അപ്പോൾ കുറച്ച് ഇറച്ചി വാങ്ങിയിട്ടുണ്ട്, ഇനി അത് വെക്കണം. ചോറായി, ചോറും ചിലപ്പോൾ വെക്കേണ്ടി വരും.
അത് വരട്ടാനുള്ളതാ. അത് വരട്ടാ വരട്ടാൻ പറ്റണല്ലേ പറഞ്ഞു.
ചാറ് വേണമെങ്കിൽ ചാറും വെക്കാം, വരട്ടണമെങ്കിൽ വരട്ടും വെക്കാം. ആരെങ്കിലും വേറെ വെക്കാന്ന് വെച്ചാൽ സന്തോഷമായി പറഞ്ഞില്ലേ. എന്താ എപ്പോഴും ഞാൻ തന്നെ വെച്ച് വെച്ച് വെച്ചിട്ടില്ലേ കഴി ഇതായിട്ട് മടുപ്പാവാൻ തുടങ്ങി. ആരെങ്കിലൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് തരുമ്പല്ലേ അതിൻ്റെ ഒരു സന്തോഷം.
എനിക്ക് മടുക്കണില്ലല്ലോ എന്നിട്ട്.
മാങ്ങയല്ലേ?
അല്ല ഇറച്ചി
ഇറച്ചി നിങ്ങൾക്ക് മടുക്കില്ല?
എനിക്ക് മടുക്കണില്ലല്ലോ എന്ന്.
എന്താ ഏട്ടനെങ്ങനെ മടുക്കുക? കാരണം ഞാൻ വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് മടുക്കില്ലല്ലോ, ഞാനല്ലേ വെക്കണത്. ഏ അല്ലേ?
വേഗം പല്ലേക്ക് മാങ്ങ തീരപ്പോഴേ. ആ നല്ല മാങ്ങയൊക്കെ ഇപ്പൊ തീരും.
അതാണ് നമ്മള് നമ്മളിടയ്ക്കില്ലേ, നമ്മളെന്നെ എപ്പോഴും വെച്ചിട്ടേ ഇടയ്ക്ക് ആരെങ്കിലൊക്കെ വെച്ച് തരുമ്പോൾ പറയില്ലേ എന്തോ ഒരു ടേസ്റ്റാ നന്നായിട്ടുണ്ട് എന്ന് പറയില്ലേ.
പിന്നെ എനിക്ക് മാങ്ങ കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ. അയ്യേ അച്ഛൻ്റെ ദോശ ചന്തല്ല കേട്ടോ.
അച്ഛൻ
അച്ഛൻ്റെ ദോശ ചന്തല്ല. അത് അതാ അടക്കും അടുപ്പിൻ്റെ ഉള്ളിലേക്ക്.
ഇതിൽ വെള്ളല്ലേ? ഇതത്തെ വെള്ളം അതിന്ന് അപ്പുറത്തേക്ക് പോകണം. ഏട്ട ഏട്ടൻ്റെ അടുത്ത് ഇപ്പോൾ പോയിട്ട് അതിന് പൈപ്പ് വാങ്ങിട്ട് വരാൻ പറയട്ടെ.
നല്ല ദോശ
ഏട്ടോ
ബാക്കി ഉണ്ടാക്കുന്ന എവിടേക്ക് പോണ്?
ഏട്ടാ ഒരു പൈപ്പ് വാങ്ങിട്ട് വരുമോ അവിടുന്ന് വെള്ളം കണ്ടെടുക്കാന്?
ആ ആ
ഇവിടെ നിന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി ഒഴിച്ചിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, മക്കള് കിട്ടണ വെള്ളമൊക്കെ വേഗം വേഗം അവരെടുത്ത് കളയും. പിന്നെ അപ്പുറത്തും കൂടി പോയ വെള്ളമില്ല കേട്ടോ. ഇങ്ങനെ മഴ വെള്ളമില്ലാതെ ഈ കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നല്ല മഴ പെയ്തപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ഓരോ ടാങ്ക് കിട്ടിയില്ലമ്മ.
അതിനിപ്പോ ഇന്നലെ രണ്ട് പ്രാവശ്യം എടുത്തില്ലേ? ഇന്നലത്തെ
രണ്ട് പ്രാവശ്യം
ആളുണ്ട്, വെള്ളത്തിന് നല്ല ചെലവുണ്ട്. അതുപോലെ ഇപ്പൊ കിണറ്റിന്റെ ഉറവുണ്ടാവണ്ടേ?
വെള്ളത്തിന് നല്ല ചിലവുണ്ട്. തുണി ഇന്നലെ തിരുമ്പിയിട്ടില്ല, തുണി തിരുമ്പോ ഇനി ഇന്ന് കുളത്തേക്ക് പോകണം. എല്ലാം കഴിഞ്ഞിട്ട് വേണം കുളത്തേക്ക് പോകാൻ. കുളത്തേക്ക് പോകാനേ തോന്നില്ല അവിടുത്തെ വെള്ളം കാണുമ്പോൾ. പക്ഷെ ആ വെള്ളമെങ്കിലും ഉണ്ടല്ലോ അല്ലേ? എത്രയാ ഇത് മുക്കിൽ കൂട്ടി വയ്ക്കുക. അപ്പോൾ തോ വണ്ടി ഓട്ടോ ഉള്ളത് കൊണ്ട് പിന്നെ എന്താണെന്നറിയാം, അതിൽ പോയി അങ്ങനെ തന്നെ തിരുമ്പിയിട്ട് വരാം. അത് നേരത്തെ പോകാനും പറ്റൂല കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഉണ്ടാവും. നമ്മളൊരു
അവിടെ എത്ര വീടുകളാ.
അവിടെ ഉള്ളവരൊക്കെ അതിനെന്നെയല്ലേ കുളിക്കണത്.
ഒക്കെ ഉണ്ടാവും രാവിലെ. അപ്പം ഇനി രാവിലെ പോകാൻ പറ്റില്ല, ഉച്ചയ്ക്ക് ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഒരു നാലരയൊക്കെ കഴിയുമ്പോഴേക്കും തിരുമ്പൽ കഴിഞ്ഞിട്ട് വരും.
കിണറ്റിൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ
മക്കളെ കാണാത്ത എന്താണെന്ന് പറയുമ്പോൾ അമ്മ കിച്ചൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ഇവരൊക്കെ നല്ല ഉറക്കമാണ്. രാത്രി എന്താ വന്ന് ഉറങ്ങാനും വൈകി. കഴിഞ്ഞോ മാങ്ങ കഴിക്കൽ? രാവിലെ എണീറ്റതും ചായ കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, മാങ്ങ കിട്ടണം പറഞ്ഞിട്ടാണ്.
ചായ അവള് കുടിക്കുന്നില്ലല്ലോ.
ചായ കുടി നിർത്തിയോണ്ടി പെണ്ണേ. ഏ ചായ കുടിക്കണം നന്നല്ല, ചായയും കാപ്പിയൊന്നും അത് കുടിച്ച ദിവസം കുടിക്കണം. ഏട്ടൻ്റെ അടുത്ത് മക്കളെ എല്ലാവരും ഇവിടെ കേട്ടോ കിടക്കുക. അവർ കഥയൊക്കെ പറഞ്ഞ് സമയം കുറേ നേരം കളയും. ഇപ്പം തരാട്ടുണ്ണിയെ കഴിക്കാൻ കൊടുക്കാനേ സമയം ഇപ്പം ഒമ്പതേകാലൊക്കെ ആയിട്ടോ. ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ നേരം ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് തല തിരിയണ പോലെ തോന്നും. ഈ അടുപ്പിൻ്റെ ചൂടിൽ രാവിലെ നിൽക്കുമ്പോഴേ. കഴിഞ്ഞ ഞങ്ങൾ ഇതേപോലെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ വിരുന്ന് അം എൻ്റെ വീട്ടിലൊക്കെ അമ്മായിയുടെ മക്കളും കുട്ടിയച്ഛൻ്റെ മക്കളൊക്കെ വരുന്ന സമയത്തേ ഇതേപോലെ ഞങ്ങൾ കോലായിൽ ഇങ്ങനെ പായ വിരിച്ച് ഇങ്ങനെ കിടക്കും. എന്താ ചില വീട്ടിലൊക്കെ ഓരോ റൂമും കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മുടെ വീട്ടിൽ പിന്നെ ചെറിയ ചെറിയ റൂമുകളും കാര്യങ്ങളായതുകൊണ്ട് എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യമില്ല. നമ്മൾ പിന്നെ ഇത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഹിന്ദിക്കാരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണിത്. കണ്ടില്ലേ, നല്ല വിരിയ വിരിയാണ്. നമുക്ക് വിരിച്ച് കിടക്കുമ്പോൾ അത്ര വലിയ കട്ടിയുണ്ടല്ലോ, അപ്പം അത്ര വലിയ പ്രശ്നം വരില്ല. ഇവരെ കണ്ടു കഴിഞ്ഞ് വെച്ചാൽ മക്കൾ വരുന്നുണ്ട് എല്ലാവരും ഒപ്പേ കിടക്കുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒപ്പം കിടന്നാലാണ് സന്തോഷമുള്ളൂ. എല്ലാവരും ഒന്നിച്ച് കിടക്കും. എന്നിട്ട് കുറേ നേരം വർത്തമാനം പറയും. രാത്രി എപ്പോഴാണ് മക്കൾ കിടന്നുറങ്ങുകയെന്നറിയില്ല, ഞങ്ങളൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും കേട്ടോ. അവർക്ക് ഓരോ കാര്യങ്ങൾ പറയാണ്ടായിട്ട്. വന്നിപ്പോൾ അവർ പോവും, ഉച്ചയുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പോവും കേട്ടോ. പിന്നെ ഇനി വരുമ്പോഴേക്കും സ്കൂൾ പൂട്ടിയതല്ലേ, ഇനി കുറച്ച് ദിവസം കൂടി കൊണ്ടുവന്ന് നിർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒഴിവിനനുസരിച്ചിട്ട് വരും. അപ്പോൾ എന്നിട്ട് നിൽക്കും. അപ്പം ഇവിടെ അമ്മ അച്ഛനൊക്കെ പറയുക, ഇവരിന്ന് പോവല്ലേ, നമുക്കൊന്ന് പോവാന്ന്. അപ്പോൾ ഞാനിന്ന് പോണി ഇപ്പോൾ പോണില്ല കേട്ടോ, എന്തായാലും പോകണം നമുക്ക്. ഞാനൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, ആ കാര്യം നടക്കട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താന്നുള്ളത്. ചേട്ടാ എന്താ മടക്കി വെച്ചു. എന്താണ് കുളിച്ചോളിട്ടോ. അമ്മായി അപ്പുറത്തുനിന്ന് വെള്ളം കോഴിത്തരാട്ടാ കുളിക്കാനുള്ളത്. അപ്പുറത്തുനിന്ന് എടുത്തു കൊണ്ടുവന്ന് രാവിലെ കുളി കഴിഞ്ഞാലേ അത് കയ്യിൽ ഇതവിടെ കൊണ്ടേക്കട്ടെ.
കോഴിക്കറിയുടെ മണം വരുന്നു.
കടലക്കറിയാണേ.
കടലക്കറി.
ചായ വേണോ? ചായ വേണ്ടേ? ദോശ നാലെണ്ണം
ഏ നാലെണ്ണൊക്കെ തിന്നണം, അതിനുള്ള വലിപ്പം ഉണ്ടാവും തന്നെ.
കഴിച്ച് കഴിഞ്ഞിട്ട് വായട്ടോ.
ഇനിയും വന്നിട്ട് കഴിച്ചോളൂ കേട്ടോ. ഏ
ഇനിയിപ്പോൾ ആരാന്ന്? ഉണ്ണിപ്പെണ്ണേ, അച്ചുട്ടിയെ വാ കഴിക്ക്, വന്ന് കഴിച്ചോളി നിങ്ങളെ, ഒമ്പതരയായി. പിന്നെ അവിടെ അടിച്ചു വരണുണ്ട്. അമ്മ പാത്രങ്ങൾ രാവിലെ ഉണ്ടാക്കിയാണ്. ഇതാണ്ടോ കടലക്കറി, പിന്നെ ഇതാ കുറച്ച് ഗൗരവത്തിലാണ് മത്തൻ കൂട്ടൻ, പിന്നെ ഇന്നലത്തെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. ഇനി എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കട്ടെ. ഇന്നലെ പച്ചക്കറി ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന് കണ്ടില്ലേ, ഈ പച്ചക്കറിയൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് എടുത്തേക്കണം. ഉപ്പേരി ഒന്നും എന്തായാലും ഉപ്പേരി വയ്ക്കില്ല കേട്ടോ. ചിക്കനുണ്ട് പറഞ്ഞു വെച്ചാൽ, ചിക്കനല്ല ബീഫാണ്, അതുണ്ട് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ പിന്നെ ഇതിൻ്റെ ബീഫാണ്, ചിക്കനല്ല.
ബീഫാണ്.
ബീഫ് അവരുടെ വീടിൽ വീട്ടിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഇവിടെ വരുമ്പോഴാണ് ബീഫ് കഴിക്കുക.
അതാ പുറത്തിരിക്കണത്.
അതാ മുട്ട. എല്ലാവരും രാവിലത്തെ കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പാത്രം കഴുകലും ഉള്ളടിച്ചൊരു തുടക്കലൊക്കെ അങ്ങോട്ട് ചെയ്താൽ അതങ്ങനെ വൃത്തിയിൽ കിടക്കും. ഇല്ലെങ്കിൽ അങ്ങനെ കിടക്കും. ഉണ്ണിപ്പെണ്ണെ
രണ്ടുപേര് രണ്ടുപേര് പാത്രം കഴുകല് കഴിഞ്ഞു.
അതന്നെ രണ്ടുപേര് രണ്ട് രണ്ടുപേര് പാത്രം.
ഇനിയിപ്പോ മൂന്നാമത്തെ പേര് ഇനി അതെന്താ വെച്ചാ ഈ അടുക്കളയിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണേ. മറ്റേത് അപ്പളേക്ക് അപ്പളെ എടുക്കണത് എടുക്കണത് കഴുകി കഴിഞ്ഞാൽ അതോടുകൂടെ കഴിയും.
എന്നാലും നമ്മൾ എന്താ ഒന്ന് രണ്ട് ആളെന്നല്ലല്ലോ നമ്മൾ നമ്മളങ്ങ് എല്ലാവരും ഉള്ളതും കൊണ്ട് നമുക്ക് പാത്രം കഴുകാനൊക്കെ ഉണ്ടാവും കേട്ടോ.
കഴുകാൻ അങ്ങോട്ട് പോണ്ടേ.
ഈ കുട്ടികൾ എന്താ എത്രയെന്നറിയോ ചായ കുടിക്കും. ഇവരപ്പം ആരും ഇല്ലാണ്ട് ഞങ്ങൾ അഞ്ച് പേരും അന്നൊക്കെ നിൽക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ അവരോട് കഴുകാൻ പറഞ്ഞാൽ അവർ കഴുകുമ്പോൾ അത്ര വലിയ പണിയില്ല, കടന്നുറ ഉറങ്ങാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞാൽ കുട്ടികൾ ഇപ്പോൾ ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല, സ്കൂളില്ലാതിരിക്കാനല്ല. പിന്നെ എന്താണെന്നറിയാം, നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ തന്നെയല്ലേ ഈ സുഖമൊക്കെ കിട്ടുള്ളൂ. നമ്മൾ വേറെ പോയി കഴിഞ്ഞു വെച്ചാൽ പിന്നെ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. വഴുതനങ്ങ അതിലുണ്ടായിരുന്നില്ല അമ്മ ഫ്രിഡ്ജിൽ.
പെട്ടിയിലില്ല, മറ്റോടത്തുണ്ടാവും.
ഇഞ്ചിയും വെളുത്തുള്ളിയും തരും, അതൊന്ന് അതൊക്കെ നേരേക്ക് വെക്കുക.
ആ കഴിഞ്ഞ ആഴ്ച കൊടുന്നതുണ്ട് അതില്.
അത് ചെറു കേട് വന്ന പോലെ ഉണ്ട്.
ഇഞ്ചി
ഇഞ്ചി നന്നാ എന്താ ചെറിയുള്ളി കുറച്ചെടുക്കാൻ വെക്കണമെങ്കിൽ.
വലിയ ഇതിട്ടിട്ടില്ലല്ലോ.
പിന്നെ ചോറ് ചോറായി ഇത് വയ്ക്കണം. അങ്കലവാടിത്തെ ടീച്ചർ പോകണം. പെറുക്കാൻ കൂടണോ? എന്ത്? ഓ എന്താ പൊന്നോ? തുടയ്ക്കൽ ഇവിടെ മിക്സി നേരേക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ കമ്പനിയിൽ നിന്ന്. അപ്പം അതവിടെ ഉമ്മർത്തിരുന്ന് നേരേക്കുണ്ട്. അവർ ഫോൺ വിളിക്കണതിൻ്റെ സൗണ്ടാണ്, കേൾക്കുമോന്നറിയില്ല. ആ പിന്നെ എല്ലാം പാടായിട്ട് നല്ല ഒച്ച ബഹളാണേ. അപ്പം വേഗം തുടയ്ക്കൽ കേട്ടേട്ടാ. മക്കളെ പെങ്ങള് പോവല്ലേ, അപ്പം മക്കൾക്കും വിരുന്ന് പോകണം പറഞ്ഞിട്ട് ഇവിടെ അച്ചുട്ടി അച്ചുട്ടിയും കിച്ചുട്ടിയും കിച്ചുട്ടനെ ഒറ്റ കാലിലാട്ടോ നിൽക്കണ പോണോന്ന് പറഞ്ഞിട്ട്.
രണ്ട് കാലായില്ലേ?
രണ്ട കാലല്ല, ഒറ്റ കാലില്.
രണ്ടാളുടെ ഓരോ കാലാ അത്.
ആ
എന്താ സുകന്യക്ക് അവിടെ? ഏ ഉരുകിപ്പോയോ?
ഇന്നലെ മീൻ വറ
മീൻ വർക്ക്
ഞാനൊരു ഞാൻ ഇന്നലെ മീൻ വറുത്തിട്ടില്ല.
വെറുതെ അല്ല ഉരുകി.
ഞാൻ ഏ
അതുകൊണ്ടെങ്ങനെ മീൻ വറക്കണ്? എവിടെ
ഞാൻ രണ്ടു ദിവസം ഉപ്പേരി വറുത്തിട്ട് ഇത് ഉരുകിയിട്ടില്ല. ഇന്നലെ മീൻ വറുത്തപ്പോഴേക്ക് ഉരുകിപ്പോയി.
ആരാ വിളിക്കണ്?
അമ്മ ഇന്നലെ അറിയാതെ ചെയ്തതാണ്. വൈകുന്നേരത്തെ ഞങ്ങൾ നല്ല സിനിമയ്ക്ക് പോയി അവിടെ നിന്ന് വരുമ്പോൾ ഭക്ഷണം കഴിക്കണം പറഞ്ഞപ്പോഴേക്കും ചെറിയവരൊക്കെ ഉള്ളത് കൊണ്ടേ അപ്പോൾ പിന്നെ ഇവിടെ ഇന്നലെ മീനും ചോറൊക്കെ വെച്ച് വെച്ചിരുന്നു. അപ്പം ഇനി വെള്ളച്ചോറ് കഴിക്കേണ്ടി വരും പറഞ്ഞിട്ട് കടയിൽ നിന്ന് കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുഴിമന്തി കഴിച്ചിരുന്നു. കുഴിമന്തി, ചിക്കൻ ബിരിയാണി, പൊറോട്ട.
അത് രണ്ട് ദിവസം മുന്നല്ലേ? ആ പുറത്തിറങ്ങുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഹോട്ടലിൽ കഴിക്കണതേ അത്ര നല്ല ശീലമൊന്നുമല്ല.
ഇപ്പോൾ നന്നല്ല പറഞ്ഞിട്ട് നമ്മൾ
ഇവിടുത്തെ കണ്ട സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് പുറത്ത് പോയി കഴിക്കണത് ശരിയല്ല.
ശരിയല്ലല്ലോ കുട്ടികൾക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ നമ്മൾ എന്താ മക്കൾക്ക് സത്യം പറയുക വെച്ചാൽ എല്ലാവരും പാടുള്ളപ്പോൾ എല്ലാവരും പാടിങ്ങനെ ഒന്നിച്ച് പോണതൊരു രസമാണ്.
അത് രസമാണ്, സംഭവം രസമാണ്.
പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ ഉണ്ടാക്കിയിരുന്നു മോരിക്കൂട്ടാനും മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കിയിരുന്നു. ചോറ് ഞാൻ രാവിലെ
മീൻ ആകെ മീൻ രണ്ട് കഷ്ണം വറുത്തിട്ടാണ്, ബാക്കി അത്ര ഒന്നര കിലോ മീൻ അവിടെ കിടക്കുകയാണ്.
അത്രയും വറുത്ത്. പിന്നെ എന്താ വന്ന അന്ന് അനിയൻ കുഴിമന്തി വാങ്ങിയിട്ട് വന്നു. പിറ്റേ ദിവസം നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയല്ലോ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം അവർ അവിടെ പോയിട്ട് പൊറോട്ടയും കഴിച്ചു. പിന്നെ ഇനി എന്താ ഒന്നും കഴിക്കണ്ട പറഞ്ഞു. പിന്നെ ഇവിടെ ഇറച്ചി വാങ്ങിയത് മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ട ഒന്നും കഴി ഒക്കെ മടുത്തു.
അവർക്കും മടുത്തായിരുന്നു.
എന്നിട്ടാണ് ഇന്നലെ ഇന്നലെ ഏട്ടൻ പറഞ്ഞു മിഞ്ഞാന്ന് ഇറച്ചി വാങ്ങി, അപ്പം ഇന്നലെ എന്നാൽ എന്തെങ്കിലും വാങ്ങാ പറഞ്ഞപ്പോൾ മക്കൾ തന്നെ പറഞ്ഞു അമ്മായി മോരിക്കൂട്ടാൻ വെച്ചാൽ മതി, മാങ്ങക്കൂട്ടാൻ വെച്ചാൽ മതി അമ്മായിന്ന്. ആ ഉണ്ണിച്ചക്കന് ഭയങ്കര ഇഷ്ടം അത്രേ. അയ്യോ നമ്മുടെ പൊന്നു ട്രൗസറിടാ ഇന്നും ഇനി അതുണ്ടാക്കാം. ഇനി ഇന്നിപ്പോൾ പിന്നെ കറിയുണ്ട്. ഇനി കുറച്ച് ചിക്കൻ ബീഫ് വാങ്ങിയത് നേരേക്ക് വെക്കണം കേട്ടോ. ഇല്ല അവന് ആ ഇഡ്ഡലി എവിടെയെങ്കിലും കൊണ്ടുപോയി പൊടിച്ചിട്ടുണ്ടാവും. ഞാൻ എന്തൊന്ന് തുടക്കട്ടെ കേട്ടോ. നമുക്കേ എന്താ എങ്ങനെ പറയട്ടാ, നേരെ കുക്കിങ്ങും കാണിക്കാൻ പറ്റില്ല അല്ലേ?
അതിപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ എല്ലാം കൂടി നടക്കില്ല. അത്
ഇത്
എല്ലാം ആവണ്ടേ, മക്കൾ തന്നെ മക്കളുടെ കാര്യങ്ങൾക്ക് സമയം.
സമയം വേണ്ടേ?
വീഡിയോയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നേരം വൈകും. മക്കളും സമയത്ത് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല.
വഴുകും ഇവര് എന്താ നമ്മൾ പിന്നെ ഈ വർക്കൗട്ടിന് പോകും കൊണ്ട് നമ്മുടെ രാവിലത്തെ രാവിലെ അഞ്ച് മണിക്ക് നീച്ചാൽ നമ്മൾ അതിന് പോയി വരുമ്പോഴേക്കും ഏഴ് ഏഴേകാലൊക്കെ ആവും. അപ്പോൾ സമയം കുറച്ച് നല്ല പോലെ വഴുകണുണ്ട് കേട്ടോ. എന്ത് ഇഡ്ഡലിയോ? ആ പൊന്നൂന് കൊടുക്കുന്ന ഉണ്ടാക്കി വെച്ചിട്ട് എടുത്തു കൊടുക്കടി. തുടങ്ങി വാശി പിടിക്കാൻ, വാശി പിടി. എന്താണ്
എവിടെ സാധനം? ഫ്രിഡ്ജിലൊന്നുമില്ല.
ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
അയ്യ കഴിക്ക് കഴിക്ക്, എല്ലാവരും കഴിച്ചിട്ട് മതി. ഞാൻ വെളുത്തുള്ളി ഇതൊക്കെ നേരെയാക്കട്ടെ.
വലുതാ ചെറുതാന്നൊക്കെ അറിയില്ല. കവറിൽ
വലുത് ആർക്കറിയാം, കൊണ്ടുവന്ന് അവിടെ വെച്ചത്.
ബീഫ്
ബീഫേ ഇന്നലെ ഇന്ന് സൂര്യക്ക് ചെറുതാക്കാനുള്ളത് ബീഫാണോ അറിയുക. ഇന്നലെ ഇന്നലെ മീനിൽ വലഞ്ഞില്ലേ,
ഓരോ ബുദ്ധിമുട്ട് ഇതിനുണ്ടാവില്ലല്ലോ.
അതിന്റെ തോൽ
അത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
പക്ഷെ അത് നമുക്കറിയാത്ത കൊണ്ടാണ് കേട്ടോ തരണ്ടി. നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതിന് തൊലി കളയേണ്ട ഒരു ആവശ്യമില്ല,
പക്ഷെ പൂരി പോലെ ഉണ്ടാവും അടുത്ത് തിന്നുമ്പോളേ. കട്ടി അല്ലെങ്കിലേ
തിളച്ച വെള്ളത്തിലിട്ടാ മതി ഇത്രേ,
തിളച്ച വെള്ളത്തിലിട്ടാൽ മതി.
കട്ടിയാണ്.
നമുക്കറിയില്ലല്ലോ.
നമ്മൾ ആദ്യമായിട്ടിത് എന്താ ഇങ്ങനെ പറയുക, വാങ്ങാത്ത സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്കറിയാത്ത കൊണ്ടാണ്.
ഞാൻ ആദ്യമായിട്ടാ കഴിക്കണേ.
ഏ
ആ കട്ടി.
എന്താ
അവന്നെയാണ് തരണ്ടിയേ.
ആ സ്രാവിന്റെ വേറെ
സ്രാവല്ല തരണ്ടി,
അതെ.
രൂപാണ്.
അല്ല സ്രാവ് വേറെ.
ഏ
സ്രാവ് വേറെ, ഇത് വേറെ. പക്ഷെ അതേപോലെ ഉണ്ട് സംഭവം.
സ്രാവിൻ്റെ പക്ഷെ അതേപോലെ തൊലിയൊക്കെയാണല്ലോ.
ആ സ്രാവ് വേറെയാണ്, തെരണ്ടി വേറെ.
തൊലിയും ഇതിലൊന്നും കളയാനില്ല, അതേപോലെ എല്ലാം തിന്നാം.
ഞങ്ങളെ അതല്ല രസം.
നല്ല പോലെ തലവേദന തിന്നോന്നൊന്നും അറിയില്ല കേട്ടോ.
ഇന്നലെ സിനിമയ്ക്ക് പോ സിനിമയ്ക്ക് പോകുമ്പോഴേ എന്താ സുകന്യനെ വിളിച്ചപ്പോൾ സുകന്യ ഭയങ്കര ഡിമാൻഡ് കാട്ടിട്ടോ.
ഡിമാൻഡ് കാണിച്ചില്ല കേട്ടോ.
ആ സുകന്യ ഡിമാൻഡ് കാണിച്ചൊന്നും പറയാൻ പറ്റില്ല.
ഞാന് കുട്ടി കരയി, കുട്ടി അന്നേ ലുലുമോള് പോയിട്ട് നിങ്ങൾ കണ്ടല്ലോ, കുട്ടി നല്ല വാശിയായിരുന്നാ.
ലുലുവില് പോയിട്ട് ഇച്ചാ അണ്ണ ഇത്താന്നൊക്കെ എഴുതിച്ചു സുകന്യനെ കൊണ്ട്.
കുട്ടി പറഞ്ഞ പിന്നെ ഞാൻ അവനെ കൊണ്ട് റോട്ടിൽ കുന്ന് വളാതെ കൂടെ നടക്കേ. പിന്നെ എന്തിനാ സിനിമയ്ക്ക്
ഇവള് ഇവള് ഞാൻ എന്നിട്ട് പറഞ്ഞു കേട്ടോ, എല്ലാവരും പാടെ പോകുമ്പോഴല്ലേ ഒരു രസം. അവള് അവള് അമ്മയെ മാത്രം ഡിമാൻഡ് കാട്ടി വിടുന്നു. ഇനി ഇനി ഇനി
അമ്മയ്ക്ക് പിന്നെ
അമ്മയ്ക്ക് പിന്നെ വയ്യാണ്ടാണ്.
നമ്മൾ സിനിമയ്ക്ക് പോവാ.
എനിക്ക് ഡിമാൻഡ് കാണിച്ചല്ല, എനിക്ക് കുട്ടി കരയുമ്പോ വരാണ്.
സുകന്യയുടെ ഒരു ഡിമാൻഡ് എന്ന് പറയാൻ പറ്റില്ല. സുകന്യ പൊന്നൂസിനെ കൊണ്ട് പോയിട്ട് കെതി അഞ്ചും കെട്ടു ലുലുന്ന്.
അയ്യോ
പിന്നെ ഇപ്പോൾ സിനിമ തിയേറ്റർ പോയിട്ട് ഇപ്പോൾ അതിനുള്ളിൽ ഇരുന്നൊരു സമാധാനത്തെ കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്നാ വീട്ടിൽ ടി വി കണ്ടാ പോരെ.
ആ സോനിയുടെ അമ്മ എന്നിട്ട് വിളിച്ച് പറഞ്ഞു, അപ്പൊ എന്തടി പോവാഞ്ഞ്, ഈ അല്ലേ പറയ എപ്പോഴും എവിടേക്കും കൊണ്ടുപോയില്ല.
ആ ആദ്യം ചാടി പുറപ്പെടുന്ന സുകന്യ, പക്ഷേ ഇപ്പൊ പൊന്നൂസിൻ്റെ കഥ കാര്യത്തിൽ മൊത്തത്തിൽ സുകന്യ പെട്ടു. ഒരു രക്ഷയില്ലാണ്ടേ.
ഞാനത് കാരണമാണ് കേട്ടോ പോകുമ്പോൾ ഞാൻ അവളോട് വായോ പോവോ. പക്ഷെ പൊന്നുല്ലേ, ബാക്കി രണ്ട് മക്കളുടെ പോലെയല്ല പൊന്നു. പൊന്നുവിന് അവളെന്നെ വേണം,
അതിനിപ്പോ അത് അവനെ പറഞ്ഞിട്ട് കാര്യമില്ലേ, അവനെ അവൻ്റെ അമ്മ അങ്ങനെ ശീലാക്കി. ഇനിയിപ്പോ പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അവന് അവള് മാത്രമേ പറ്റുള്ളൂ.
കുട്ടീനെ ആദ്യം ഒരു കുട്ടി ഉണ്ടായി ഉണ്ടായപ്പോ ഇത്ര ഇതുണ്ടായിരുന്നില്ല.
ഇനി അന്ന്
അപ്പൊ അവനങ്ങനെ ഇതാക്കിയ
ലുലുമാള് പോയത് മാത്രല്ല, ലുലുമാള് പോയിട്ടേ ഞാൻ എടുക്കാൻ നിന്ന സമയത്ത് എടുക്കണില്ലേ. അപ്പൊ ഞാൻ എന്താണെന്നറിയോ, പൊന്നു അതാ കളിപ്പാട്ടം വാങ്ങിത്തരാട്ടോ, അപ്പുറത്ത് വാങ്ങിത്തരാട്ടോ പറഞ്ഞ് നമ്മളങ്ങനെ പറഞ്ഞിട്ടാണ്
ഇപ്പൊ ആരെന്ത് പറഞ്ഞ് വിളിച്ചാലും കുട്ടി വരില്ല. അവനെ വേണം.
വീട്ടിലൊക്കെ വരും, പക്ഷെ പുറത്തു പോയ ചെക്കൻ എന്റെ അടുത്ത് പോയില്ല.
ഈ വീട്ടിൽ.
ഇവിടെ പിന്നെ അടുത്തേക്കൊക്കെ വരുന്നല്ലേ,
ആ പക്ഷെ
വീട്ടിലാണെങ്കിൽ എല്ലായിടത്തും പോവും, പക്ഷെ പുറത്തിറങ്ങിയ കുട്ടി എന്റെ അടുത്ത് പോരും.
അല്ല, ലുലുമാളിൽ പോയിട്ട് കുറേ ഞാൻ എടുക്കുകയൊക്കെ ചെയ്തു, എൻ്റെ അടുത്ത് വരികയൊക്കെ ചെയ്തു. പക്ഷെ കഴിക്കേണ്ട സമയമൊക്കെ ആയപ്പോഴേക്കും അവൻ്റെ നിയന്ത്രണം വിട്ടു. പിന്നെ അവൻ അമ്മേനെ കഴിക്കാൻ അയക്കണില്ല.
അവനെന്നെ ഒതുങ്ങിയിരിക്കില്ലേ.
ഞാൻ ഇക്ക് വലിയവരെ നോക്കാൻ ഇപ്പം എന്താ കുഞ്ഞുണ്ണീനെ കൊണ്ടുപോയാ ഒരു കുഴപ്പമില്ല കുട്ടീനെ കൊണ്ട്.
ആ അവനെ കൊണ്ട് ഏത് വഴിക്കും പോവാ.
അവനെ ഒരു ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി ഒതുങ്ങി അവിടെ ഇരിക്കും, തോന്നില്ല.
അവൻ ഉണ്ട് എന്നാ തോന്നില്ല.
കുഞ്ഞു എന്താ അമ്മ
കിട്ടില്ല.
ഒപ്പം നടക്കും. ഇനി എവിടേക്ക് പോകണമെങ്കിലും ഒപ്പം ഉണ്ടാവുകയും ചെയ്യും.
അമ്മ കയ്യിൽ നിന്ന് വിട്ടു പോവില്ലേ?
അതേപോലെ തന്നെ
കുഞ്ഞനങ്ങനെയല്ല,
തന്നെയാണ്.
പൂവ് അല്ലെങ്കിൽ അങ്ങോട്ട് ഓടുക, ഞാൻ ഇങ്ങോട്ട് ഓടുക, അത് കൂടെ അത് ഇത് കാണുന്നതോ ഒന്നിനും അവനെ കൊണ്ട് ഒരു പ്രശ്നമില്ല.
കുഞ്ഞൊരൊറ്റ ഓട്ടാ, അവനെ കിട്ടില്ല. എന്താ കുഞ്ഞനെങ്ങനെയാണെന്നറിയോ? കുഞ്ഞിന് ഒരു പൊരിച്ചിൽ പോലെയാണ്, പക്ഷെ അത് ഒതുങ്ങിയിരിക്കാൻ ഇവനില്ല.
കുഞ്ഞിൻ്റെ പൊരിച്ചിലും കൂടി ഇവനില്ല.
അതാണ് പ്രത്യേകത.
കുഞ്ഞെന്തായാലും കഴിയാറായോ എന്നൊരു ചോദ്യം ചോദിച്ചു, ഇവൻ അതും കൂടി ചോദിച്ചില്ല.
അത് കഴിയാറായോ ചോദിച്ചാൽ എന്താ പറഞ്ഞ വെച്ചാൽ കഴിയണ്ടാന്ന് ചിരിക്കാണ്ട് വല്യമ്മ സിനിമ കഴിയണ്ടാട്ടോ, സിനിമ കഴിയില്ലല്ലോ, ഇപ്പം കഴിയില്ലല്ലോ അത്. അത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിക്കണു കേട്ടോ. എന്താ ഞങ്ങളേതാ തുടരുന്ന കാണണം പറഞ്ഞിട്ടാണ് ഇരുന്നത്. എന്താ അത് കാണാൻ നമ്മളെപ്പോൾ പോയതാണെന്നറിയോ? ഒരു സിനിമയ്ക്കൊക്കെ കുറേ ഇല്ലേ, ഏതാ ആർ ഡി എക്സിന് പോയതാണ്.
രണ്ട് വർഷം മുമ്പ് അല്ലേ?
ആ എമ്പുരാൻ കാണാൻ പോകണം പറഞ്ഞതാണ്. പിന്നെ എമ്പുരാൻ
ആ സതി പറഞ്ഞു നിങ്ങളിങ്ങോട്ട് എത്താരെ എടുക്കണം. അപ്പോൾ അവര് പോയത് അത് കണ്ടിട്ടില്ല, കണ്ടില്ല, വേറെയാണ് കണ്ടത് കളഞ്ഞത്.
എന്ത് കണ്ടില്ല അത്?
അതിന് അതന്നെ വേറെ കാണാനമ്മ പോയതേ.
ആ മറ്റേ
അവിടെ അപ്പുള്ള സിനിമ ആണെന്നല്ല, അപ്പം നമ്മൾ ഉദ്ദേശിച്ച സിനിമ ആണെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പോകണം.
ഏ അതല്ല, അതിനത് വേണ്ട പറഞ്ഞിട്ടേ. ഇത് കുട്ടികളോട് ചെക്കന്മാരോട് ചോദിച്ചപ്പോ എന്നിട്ട്
ആ അച്ഛൻ സുന്ദരി കൂടി ഒട്ടിയിട്ട് എവിടെയെങ്കിലും പോയിരിക്കണ്ടോ? കഥ പറഞ്ഞ് കഥ പറഞ്ഞോണ്ടിരിക്കണ്ടോ എവിടെയെങ്കിലും?
എൻ്റെ അമ്മോ എൻ്റെ ഏട്ടാ ഏ ഇപ്പം അവര്
അങ്ങനെ ഒരു കൂട്ട് എൻ്റെ അപ്പോ വല്ലാത്ത കൂട്ടന്നെയാണ് ഇവർ രണ്ടാളും. അത് നന്നല്ലാന്നല്ല ഞാൻ പറഞ്ഞേ, ഏത് സമയം തോള് തൂങ്ങിക്കൊണ്ട് രണ്ടാളും.
കടലക്കറി എടുത്തില്ല, കടലക്കറി എടുത്തില്ലടി.
എന്തേ? അതെ,
പിന്നെ അതല്ല രസം. എന്താ ഞാൻ എന്നിട്ട് സതിയേട്ടൻ്റെ അടുത്തും പറഞ്ഞു, സുകന്യ വന്നില്ല സതിയേട്ടാ സിനിമയ്ക്ക്, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ സതിയേട്ടൻ പറയണ അവൾ അതാണ് പറഞ്ഞതേ, കുട്ടി വാശി പിടിക്കുകയാണ് പറഞ്ഞ. അത് ശരിയാണ്. എന്താണെന്നറിയോ, ആർക്കും കാണാൻ പറ്റില്ല അല്ലേട്ടാ.
അതിപ്പോൾ സുകന്യക്ക് മാത്രമല്ല, സുകന്യ വന്ന് കുട്ടീനെ കൊണ്ട് വന്നിട്ട് ബഹളം വെച്ചാൽ ബാക്കിയുള്ളവരെന്ത് സമാധാനത്തിലിരിക്കുന്ന അവളെ ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടാൻ പറ്റുമോ?
ഞാനതേപോലെ പിന്നെ അതുമല്ല രസം കേട്ടോ, നമ്മുടെ കിച്ചുവിനെയും കൊണ്ട് ഇതേപോലെ നമ്മൾ സിനിമയ്ക്ക് പോയിട്ട് സിനിമയ്ക്ക് പോയിട്ട് നമ്മൾ പൂതി മാറിക്കണു അല്ലേ. അവനങ്ങോട്ട് വാശി പിടിച്ചിട്ട് ഞാൻ പുറത്തങ്ങോട്ട് പോയി. അന്നത്തോടെ ഞാൻ പിന്നെ കുട്ടികൾ ഇരുന്ന് സ്വന്തമായിട്ട് കാണാൻ തുടങ്ങുന്ന സമയത്തേ കൊണ്ടുപോകുള്ളൂ.
ആകെ രണ്ട് മണിക്കൂർ സമാധാനത്തിലൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോണത്. അവിടെ പോകുമ്പോൾ ഒരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അങ്ങോട്ട് പോണ്? ഏ
അതാണ് അവളോട് പറഞ്ഞത്. ഇവളെപ്പോഴും പറയട്ടാ, എവിടേക്കും എന്നെ കൊണ്ടുപോകണില്ല, എവിടേക്കും കൊണ്ടുപോകണില്ല. ഈ കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞു വെച്ചാലേ ആ പൊന്നു ഒരു അഞ്ച് ഉറുപ്പ്യയുടെ മുട്ടായിയാണ് ഞാൻ അത് വാങ്ങി കണ്ടിട്ട്, അതാണെങ്കിലോ ബില്ലാക്കണമെങ്കിൽ കുറച്ചും കൂടി ഇങ്ങോട്ട് വരണ്ടേ, അത് കണ്ടിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവ കാട്ടിക്കൂട്ടിയതില്ലേട്ടാ.
അവർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തായിരുന്നു, അവർക്ക് അപ്പോൾ കിട്ടിയത് അപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ ഇത് ബില്ലാക്കിയിട്ട് വേണം കഴിക്കാൻ, ഇത് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കാൻ പാടില്ല.
അല്ല അതല്ലേ പറയുന്നത്, വാശ്
കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂ. അവർക്കെന്താ ലുലു മാൾ വെച്ചിട്ട്
ഞാൻ മക്കൾ കുറച്ച് വലുതാവണ വരെയൊക്കെ നമ്മൾ ക്ഷമിക്കും.
അങ്ങനെയൊക്കെ തന്നെ കുട്ടികളെ.
നമ്മളുള്ള കാര്യം പറയാലോ, ഞങ്ങളങ്ങനെ എല്ലാവിടെയും പുറത്തു പോക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇവർ വരുമ്പോൾ ഇവർ എന്താ വെച്ചാൽ എപ്പോഴെങ്കിലും ഇവർ വരുന്ന സമയത്ത് പറ്റുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് സഹായിച്ചിരിക്കണില്ലെങ്കിൽ നമ്മൾ പോവില്ല കേട്ടോ. അവളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോൾ ടീച്ചറെ
ഇതൊക്കെ പച്ചയാണ്, പച്ച.
മാങ്ങ പെറുക്കി വെച്ച് മാങ്ങ പെറുക്കി വെച്ചിട്ടാണ് കേട്ടോ കവറുകൾ ഇവിടെ.
കണ്ടോ പച്ച,
എല്ലാം പറ്റിയൊന്നുമില്ല,
ഏ
ഇത് പച്ച, ഇത് പച്ചയാണ്.
പഴുത്തുണ്ടല്ലോ.
ഇതാ അതെ, അതൊക്കെ പച്ച പറഞ്ഞുതരാം. ഈ ചൂലി
ആ അതില് പഴുത്ത ഞാൻ തിന്നു. അതിന് തരണ്ട.
അതെനിക്കറിയാം. നിങ്ങൾക്ക് പഴുത്തത് കണ്ടാ പറ്റില്ല, നിങ്ങളുടെ വായ വെറുതെ ഇരിക്കില്ലേ?
മാ ഏ അല്ല പറയണതേ, മാങ്ങ നമുക്കുണ്ടോ ഇല്ലേന്നൊന്നും ഏട്ടൻ നോക്കില്ല. എന്താ
ആ, പിന്നെ നല്ല മാങ്ങ കിട്ടുമ്പോ നിങ്ങളെ എവിടെ എന്താന്ന് ആലോചിച്ചോണ്ടെന്നല്ലേ ശരിയല്ലേ?
ഏ പിന്നെ ഞങ്ങളല്ലാതെ നിങ്ങൾ ആരെയെന്ന് ആലോചിക്കേണ്ടത്?
പിന്നെ ഞങ്ങൾക്ക് തൊള്ളില്ലേ. ഇത് പഴുത്താട്ടോ,
മാങ്ങേനെ ആലോചിച്ച് നോക്കുമ്പോ നിങ്ങൾ ആലോചിച്ചത് എന്താ കാര്യം?
ഇതാണ്ടോ ഈ മാങ്ങയൊക്കെ പഴുത്തിട്ട് ഇന്നലെ കണ്ടില്ല കുട്ടികളൊന്നും.
ഇതൊക്കെ പച്ചയാണ് കണ്ടോ. അത് കുട്ടി ഇന്നലെ ഉണ്ണിച്ചക്ക എന്താ ഒരു കൊല വീണു.
ഇത് വിനോട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങേനേ. ഏ അല്ലേ?
ഇത് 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 ഈ സാധനം പച്ച.
പുളി മാങ്ങയാണ്,
ഇത് പുളിമാങ്ങയാണ്, വിനോട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നാണ് പുളിമാങ്ങ.
പുളി മാങ്ങല്ലേ, പുളി മാങ്ങ
ഇതാ
വീട്ടിലെ അമ്മമ്മ കൊടുത്തു വിട്ടിരുന്നു, നിറയെ കൊടുത്തു വിട്ടിരുന്നു.
എത്ര മാങ്ങയാണ്.
ഒരു പി ഒരു പിക്കപ്പ് മൊത്തം കൊടുത്തു.
ഇന്നലെ മാങ്ങക്കൂട്ടാൻ വെച്ചതിൻ്റെയാണ് ഇവിടെ വെച്ചാണ്
എന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം അമ്മ മാങ്ങക്കൂട്ടാൻ വെച്ചു.
മാങ്ങക്കൂട്ടാൻ.
ആ ആ നീളമുള്ള മാങ്ങല്ലേ, അത് അടിപൊളിയാണ് മാങ്ങക്കറി.
ഉം അതില് മാങ്ങക്കറി ഇവിടെ നിന്നുള്ള മാങ്ങ
ഏട്ടാ ഇവിടെ അങ്ങോട്ട് വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ടില്ലേ ചടക്കി ഞാൻ.
മടുക്കും മനുഷ്യൻ.
അത് കുട്ടികളെ അപ്പളേക്ക് അപ്പളെ എടുത്ത് വെക്കുന്ന
എളുപ്പത്തിലാവാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നിടണേ കേട്ടോ.
അത് ഞാൻ അവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ടാലും പിന്നെ അങ്ങനെ ഇതാവും കേട്ടോ.
വർക്ക് തുണിയുണ്ടോ?
പിന്നെന്താണെന്നറിയോ, ഇതെന്താ വെച്ചാൽ ഇന്നലെ മഴ പെയ്തിരുന്നില്ലേ, അപ്പോൾ വിറകൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നേ എല്ലാതും. കട്ടിങ് ബോർഡ് ഇതാരുടെ ക്ലിബ് ഇതാണ് കണ്ടോ, ഒരു ക്ലിബ് വാങ്ങുക, അതിൻ്റെ പകുതി മുക്കാൽ കാണാനില്ല,
എന്റെ ക്ലിബ് ഇത് അതെങ്ങനെ പറ്റി ക്ലിബ്? അയ്യോ ഇതിന്റെ പകുതി ഇവിടെ
എനിക്കറിയില്ല.
ഇതെന്റെ അമ്മയുടെയാണ്.
മടാള്
അത് മാറ്റി വെച്ചോ.
അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ തന്നെയാണ് ഓരോരോ.
ഉം പഴുത്ത്.
എന്താ സുകന്യ സുകന്യ വരാണ്ടിരിക്കുന്നല്ല ഭയങ്കര വിഷമായിട്ടോ.
അയ്യോ ഇതങ്ങനെ.
ഞാൻ ഏ വായോ വായോ ഞങ്ങളെല്ലാവരും പോയി അവിടെ ചെന്നപ്പോൾ.
ഇതൊക്കെ പഴുത്താണ്.
ഏ
ഇതാ അതൊക്കെ പഴുത്തതാ.
അത് നമുക്ക് പിന്നെ ഒരു ദിവസം വരുമ്പോൾ
എന്തുകൊണ്ട് സിനിമയല്ലേ ഒന്നും ഉണ്ടാവും.
സിനിമയല്ലേ, ഇതൊന്നും ഉള്ളതല്ലേ, പിന്നെന്താ?
ഇപ്പൊ ഞാനിന്റെ പുതിയ പടം കണ്ടു കണ്ടിട്ടുണ്ടോ നിങ്ങള്? കണ്ടോന്നു?
ആരുടെ അതാരാ?
ഞാനി ഞാനി അറിയില്ല, ഈച്ചയില ഞാനില്ലേ, അവൻ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്ത് നല്ല നല്ല പടം,
ആ ഈച്ചയിലെ ഈച്ചയിലെ അതെ.
Super movie.
എന്ത്
എന്താ പഴുത്തന്നെ ചക്ക
ഏ ഇത് പഴുക്ക, ഇത് ഇന്നലെ വീണതാണേ. ഇതാണ്ടോ കരിഞ്ഞിട്ട് ഉണ്ടോ?
ചക്കേ?
കുട്ടീനെ ഒക്കത്തിരുത്തിയ പോലെ, കുട്ടീനെ മടിയിലിരുത്തിയ പോലെ ഇങ്ങനെ ഇരുത്തിയെന്ന് പറയാ.
ഏ ആ
ഇത് എന്ത് ഷേപ്പ്? ഇത്
ഇതെന്ത് ഷേപ്പ് അത്? മിക്സി നേരക്കൽ കഴിഞ്ഞു.
ആകെ.
ഹോള് സെറ്റ് പൊന്തിക്കണു.
അറ ഞായറാഴ്ച ഞായറാഴ്ച വരും പറയണോ?
അവര് പോയി തോന്നുന്നു അറിയാം.
ചുക്കുവള്ളി തിളപ്പിച്ച് തിളച്ചുട്ടോ. ഞാൻ അവിടെ കിടന്നോണ്ട് തിളക്കട്ടെ. അപ്പോൾ
ആയിട്ടില്ലേ?
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇവിടെ കോഴികളെ വിട്ടിട്ടില്ലല്ലോ, അതും മറന്നുപോയി.
കാണാ, ബൈ, ടാറ്റാ. മസാല കുറച്ച് മിനിറ്റ് വിടാം.